കളായ എൻ്റെ വർണ്ണശലഭങ്ങളെ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഈ എസ് എസ് എഫ് സാഹിത്യോത്സവിൻ്റെ ഈ സുന്ദരമായ വേദിയിൽ നിങ്ങളോടൊപ്പം ഒരു കൊച്ചു കഥ പറയട്ടെ. കുറച്ചു നേരം നിങ്ങളുടെ കണ്ണും കാതും ഇങ്ങോട്ട് തിരിക്കണേ. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു വലിയ മഹാന്റെ കഥയാണിത്. എൻ്റെ കഥയുടെ പേരാണ് ഹബീബിന് എന്തു പറ്റി. അതാ കാബയുടെ പരിസരത്തൊരാൾക്കൂട്ടം. അവിടെ ഒരു ഗംഭീര പ്രസംഗം നടക്കുന്നുണ്ട്. പ്രഭാഷകൻ ആരാണെന്നറിയാമോ? മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ അബൂബക്കർ തങ്ങൾ. മുസ്ലിമുകൾ വെറും മുപ്പത്തെട്ട് പേർ മാത്രമുള്ള സമയമാണത്. മക്കയിലെ ഖുറൈശികളെ നന്മയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു അബൂബക്കർ തങ്ങൾ. പ്രസംഗം കേട്ട് കലിമുത്ത ശത്രുക്കളിൽ നിന്ന ഉത്ബ എന്ന ദുഷ്ടൻ ആണി തറച്ച ചെരുപ്പെടുത്ത് ആഞ്ഞടിച്ചു. അടിയുടെ ഊക്കിൽ സിദ്ദീഖ് തങ്ങൾ ബോധം കെട്ട് വീണു. വിശ്വാസത്തിന്റെ വെളിച്ചം ആ ജ്വലിച്ചു നിൽക്കുന്ന സുന്ദരമായ മുഖം വികൃതമായി. എല്ലാവരും മരിച്ചുപോയി എന്ന് വിചാരിച്ചു. ഉറ്റവ തങ്ങളെ വാരിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ഉമ്മയും ഉപ്പയും വിളിച്ചു നോക്കി, വിളി കേൾക്കുന്നില്ല. വൈകുന്നേരമായി. ബോധം തെളിഞ്ഞു. ഉടനെ ചോദിച്ചു, എൻ്റെ ഹബീബി എവിടെ? എൻ്റെ ഹബീബിന് എന്തു പറ്റി? ബേജാറോടെ നോക്കി നിൽക്കുന്ന കുടുംബക്കാർക്ക് അത് രസിച്ചില്ല. നീ എന്തെങ്കിലും ഭക്ഷണം കഴിക്കേ, ബാക്കിയൊക്കെ പിന്നെ നോക്കാം. അവർ പലതും പറഞ്ഞു നോക്കി, മഹാൻ സമ്മതിക്കുന്നില്ല. ഇല്ല, എൻ്റെ ഹബീബിനെ കാണാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല. അവസാനം മുത്തുനബി തങ്ങൾ ദാറുൽ അർക്കമിൽ സുരക്ഷിതരായെന്ന് വിവരം കിട്ടിയത് ഉറ്റവ തങ്ങളെ വാരിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി. അവിരുന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു. എനിക്ക് ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ, അങ്ങേക്ക് എന്തെങ്കിലും പറ്റിയോ? അതായിരുന്നു മഹാന്റെ ചോദ്യം. കണ്ടോ കൂട്ടുകാരെ, സ്നേഹത്തിന്റെ കിതാബിൽ മറ്റാർക്കും എഴുതി ചേർക്കാൻ കഴിയാത്ത അലിഞ്ഞു ചേർന്ന ഹബീബിന്റെയും മെഹബൂബിന്റെയും ആ ജീവിതം എന്ത് സുന്ദരമാണ്. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? അവരെ പോലെ നമ്മളുടെ ഹബീബിനും പ്രിയം വെക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് എൻ്റെ കഥ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.